നമസ്കാരം, Suji കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പുതിയതായി നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആഗ്രയിലാണ്. ആഗ്രയിൽ tajmahal ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ആഗ്രയിലെ ആഗ്ര കാൻറ്റ് റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ കേരളത്തിൽ നിന്നും tajmahal സന്ദർശിക്കാൻ വരുന്ന ആളുകൾ ഇറങ്ങേണ്ട സ്റ്റേഷനാണ് ആഗ്ര കാൻറ്റ് റെയിൽവേ സ്റ്റേഷൻ. കേരളത്തിൽ നിന്ന് വരുന്ന രണ്ട് ട്രെയിനുകൾ ഈ സ്റ്റേഷൻ വഴിയാണ് വരുന്നത്. ഒന്ന് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സും രണ്ടാമത്തത് കേരള എക്സ്പ്രസ്സും. ഈ രണ്ട് ട്രെയിൻ മാത്രമേ കേരളത്തിൽ നിന്ന് ആഗ്ര വഴി ഡൽഹിക്ക് പോകുന്ന ട്രെയിനുകളുള്ളൂ. ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ താജ്മഹലിലേക്ക് എങ്ങനെയാണ് പോകേണ്ടത്, ഏത് മാർഗം പോയാൽ tajmahal ചെറിയ പണത്തിന് എത്തിച്ചേരാൻ പറ്റും എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഈ ആഗ്ര കാൻറ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അഞ്ച് കിലോമീറ്ററാണ് താജ്മഹലിലേക്കുള്ള ദൂരം. ഇവിടെ നിന്നും ഷെയർ ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നതാണ് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതി. അപ്പോൾ കുറച്ച് ആളുകളെ കൂടുതൽ ഉൾപ്പെടുത്തി ഇവിടുത്തെ ഷെയർ ഓട്ടോറിക്ഷകളുണ്ട്. അപ്പോൾ നമുക്ക് ആ വഴി നമുക്ക് താജ്മഹലിലേക്ക് പോവാം. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
രാവിലെ പത്ത് മണിക്ക് തന്നെ ആഗ്ര കാൻറ്റ് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങി. നമ്മൾ വന്ന ട്രെയിൻ എന്ന് പറയുന്നത് കണ്ണൂരിൽ നിന്നും കയറിയ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സാണ്. അപ്പോൾ ഇനി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് കടക്കുന്നതിന് വേണ്ടി ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗത്തേക്ക് നടക്കുകയാണ്. വളരെ തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ Agra Cantt railway station. Cantt railway station എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു സൈനിക കേന്ദ്രം അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനെയാണ് കാൻറ്റ് റെയിൽവേ സ്റ്റേഷൻ എന്ന് സൂചിപ്പിക്കുന്നത്. ഇതാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗം. ഞാൻ അവിടേക്കൊന്ന് വിശദമായി ചിത്രീകരിച്ചു. ആഗ്രയിൽ വേറെയും റെയിൽവേ സ്റ്റേഷനുണ്ട്, ആഗ്ര ഫോർട്ട് റെയിൽവേ സ്റ്റേഷൻ. അത് കുറച്ച് മാറിയാണ്. ഇവിടെ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് നമുക്ക് താജ്മഹലിലേക്ക് പോകാനുള്ള ദൂരം. Agra I love you Agra എന്നെഴുതിയ ഒരു ബോർഡ്.
ദേശീയപതാകയൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് എങ്ങനെയാണ് നമുക്ക് tajmahal കാണുവാൻ പോകാൻ കഴിയുക എന്നാണ് നമ്മൾ പ്രധാനമായും ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അല്പം മുന്നോട്ട് നടക്കുമ്പോൾ ധാരാളം ഓട്ടോറിക്ഷകൾ, ബൈക്ക് റിക്ഷകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അങ്ങനെ ആ പറഞ്ഞു കേട്ടതിൻ്റെ ഭാഗമായി ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് നടക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതാണ് കാഴ്ച. ഷെയർ ഓട്ടോറിക്ഷകളുടെ ബഹളം. ഇവിടെ നിന്നും നാല് പേരെ അഞ്ച് പേരെ ഒക്കെ ഒരു റിക്ഷ, ആ റിക്ഷയിൽ കയറ്റി കൊണ്ടുപോവുകയാണ് ചെയ്യുക. അതിന് അവർക്ക് വായിൽ തോന്നുന്ന പണമാണ് പറയുക. അല്പസ്വല്പം അറിയില്ലാത്തവരാണെങ്കിൽ നന്നായി അവർ പൈസ വാങ്ങും. എന്നാൽ ഇതൊക്കെ ഒന്ന് ആദ്യം ഓടിച്ച് കണ്ടതിന് ശേഷമാണ് ഞാൻ ഒരു ഓട്ടോറിക്ഷ സെലക്ട് ചെയ്തത്. ഒരു റിക്ഷയാണ്. അതിൽ ഞങ്ങൾ രണ്ട് പേർ കയറി. അങ്ങനെ ഒരാൾക്ക് നാൽപ്പത് രൂപ റേഞ്ചിൽ താജ്മഹലിൻ്റെ മുന്നിലേക്ക് എത്തിച്ചു തരാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ താജ്മഹലിലേക്ക് യാത്ര ചെയ്യുകയാണ്. ആ ഇലക്ട്രിക് റിക്ഷയിൽ. ഒരു പ്രത്യേക തരം റിക്ഷയാണ്, നമ്മുടെ നാട്ടിലൊന്നും കണ്ട് ശീലമില്ലാത്ത റിക്ഷ. ആഗ്രയിലെ ആ മനോഹരമായ പാതയിലൂടെ tajmahal എന്ന ആ ലോക മഹാ അത്ഭുതം കാണുന്നതിന് വേണ്ടി ജിജ്ഞാസയോടുകൂടി ആ റോഡിലൂടെ ഞാൻ യാത്ര ചെയ്യുകയാണ്. ഇപ്പോൾ മെയിൻ റോഡിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ആഗ്രയിൽ നിന്നും പല വലിയ നഗരങ്ങളിലേക്കും പോകുന്ന ഹൈവേ ആണിത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഞാൻ യാത്ര ചെയ്യുന്ന പോലൊരു റിക്ഷ ഇതാ മുമ്പിൽ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ tajmahal ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഒരു മൂന്ന് കിലോമീറ്ററോളം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ ഇതാണ് റോഡിലെ കാഴ്ച. താജ്മഹലിലേക്ക് ബസ്സുകളും പോകുന്നുണ്ട്. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നിന്ന് ഇല്ല എന്നുള്ളതാണ്. ഗംഭീരമായ റോഡുകളാണ്. കാരണം ധാരാളം വിനോദസഞ്ചാരികൾ വരുന്ന സ്ഥലമാണല്ലോ. ഈ സൈക്കിൾ അല്ലെങ്കിൽ ഈ ബൈക്ക് റിക്ഷയുടെ മുൻഭാഗത്തെ ഓടുമ്പോഴുള്ള കാഴ്ചയാണിത്. ഇത് ഇലക്ട്രിക് റിക്ഷയാണ്. അതുകൊണ്ട് തന്നെ വായു മലിനീകരണവും ശബ്ദ മലിനീകരണവും ഒക്കെ കുറവാണ്. അങ്ങനെ വീണ്ടും യാത്ര ഈ മനോഹരമായ റോഡിലൂടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏതല്ലോ വഴികളിലൂടെ വളഞ്ഞും പുളഞ്ഞുമൊക്കെയാണ് നമ്മുടെ ഡ്രൈവർ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമീപത്തെ മതിലുകളെല്ലാം തന്നെ വർണ്ണ ചിത്രങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുന്നു.
ഇതൊരു അന്താരാഷ്ട്ര ടൂറിസം കേന്ദ്രമായതുകൊണ്ട് തന്നെ താജ്മഹലിലേക്ക് പോകുമ്പോൾ വഴിയോരങ്ങളെല്ലാം വളരെ ഭംഗിയാക്കി വെക്കാൻ സർക്കാരുകൾ ഏതായാലും ശ്രദ്ധിക്കുന്നുണ്ട്. മതിലുകളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ മഹാന്മാരുടെ ചിത്രങ്ങൾ, അതുപോലെ ഗംഭീരമായ ചിത്രങ്ങൾ, ഇടയ്ക്ക് ഇതുപോലുള്ള നമ്മൾ യാത്ര ചെയ്യുന്ന പോലുള്ള റിക്ഷകൾ. ഇതാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് പോലെ തന്നെയുള്ള ഒരു റിക്ഷയാണ്. ആ റിക്ഷയ്ക്കപ്പുറത്ത് മതിലുകളിൽ അതിമനോഹരമായ ചിത്രങ്ങൾ. താജ്മഹലിൻ്റെ അടുത്തേക്ക് പോകുന്ന റോഡുകളെല്ലാം തന്നെ അതിഗംഭീരമായ റോഡുകളാണ് എന്ന് കാണുവാൻ സാധിക്കും. അങ്ങനെ നമ്മൾ താജ്മഹലിൻ്റെ മുന്നിലിതാ എത്തിക്കഴിഞ്ഞു. താജ്മഹൽ എത്തി എന്ന് പറയാൻ കഴിയില്ല, ഇവിടം വരെ മാത്രമേ ടാക്സികൾക്ക് വരാൻ കഴിയൂ എന്ന് വേണമെങ്കിൽ പറയാം. ആ കാണുന്നത് താജ്മഹലിലേക്കുള്ള മെട്രോ സ്റ്റേഷൻ്റെ കേന്ദ്രമാണ്. എന്നാൽ മെട്രോ സ്റ്റേഷൻ ഇതുവരെ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. ഇവിടെ നിന്നും പിന്നെയും രണ്ട് കിലോമീറ്ററോളം യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് താജ്മഹലിൽ എത്തിച്ചേരാൻ കഴിയൂ. അങ്ങോട്ട് നടന്ന് പോകേണ്ടതുണ്ട്. ഞാൻ ആ പരിസരമൊക്കെ ഒന്ന് മൊത്തത്തിൽ ക്യാമറയിൽ പകർത്തുകയാണ്. അല്പം എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെന്ന് തോന്നി. സമീപത്തെ ചെറിയ ഒരു തെരുവ് പോലുള്ള സ്ഥലത്തേക്ക് ചെന്നപ്പോൾ ധാരാളം ഭക്ഷണം കിട്ടുന്ന കടകളുടെ കാഴ്ച. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഈ തെരുവുകളിൽ തട്ടുകട പോലുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഒരു തട്ടുകട പോലുള്ള ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ധാരാളം വ്യത്യസ്തമായ വിഭവങ്ങൾ, നമ്മൾ കഴിച്ചിട്ടില്ലാത്ത വിഭവങ്ങൾ. അതിൽ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും താജ്മഹലിൻ്റെ അടുത്തേക്ക് പോകുന്ന സ്ഥലത്തേക്ക് നടക്കുകയാണ്. ഈ ഇട സ്ഥലങ്ങളിലെല്ലാം ടാറിങ്ങെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ റോഡിൻ്റെ കാഴ്ച. ഇതാണ് താജ്മഹലിൻ്റെ അടുത്തേക്ക് പോകുന്നതിനുള്ള സൂചനാ ബോർഡ്. ഈ ബോർഡും കടന്ന് ഒരു അല്പം മുമ്പോട്ട് പോകുമ്പോൾ ഇങ്ങനെയൊരു വലിയ ഗേറ്റുണ്ട്. അതിലൂടെ ധാരാളം ആളുകൾ താജ്മഹൽ കാണാൻ പോകുന്നു. നമ്മൾ അടുത്ത വീഡിയോയിലാണ് പ്രധാനമായും താജ്മഹലിനെ കുറിച്ച് പറയുന്നത്. ഈ
ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നിന്നും നമ്മൾ ഈ ഓട്ടോറിക്ഷയ്ക്ക് ഷെയറൊക്കെ ആയിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ നൂറ് രൂപയ്ക്കാണ് ആദ്യം പറയുക. എന്നാൽ ഇരുപത് രൂപ തൊട്ട് മുപ്പത്, പരമാവധി പോയാൽ നാൽപ്പത് രൂപ വരെ കൊടുത്താൽ മതി താജ്മഹലിലേക്ക് വരുന്ന ഓട്ടോറിക്ഷയ്ക്ക്. അപ്പോൾ അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. എൻ്റെ ഈ പുറകിൽ കാണുന്നത് താജ്മഹലിൻ്റെ അങ്ങോട്ടുള്ള മെട്രോ സ്റ്റേഷനാണ്. പക്ഷേ ഈ മെട്രോ സ്റ്റേഷൻ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ഈ താജ്മഹലിൻ്റെ ഇങ്ങോട്ട് വരുന്ന മെട്രോ സ്റ്റേഷൻ്റെ പണി പൂർത്തീകരിച്ച് ഇങ്ങോട്ട് ഓടാൻ തുടങ്ങിയിട്ടില്ല. അടുത്ത കാലങ്ങളിൽ പെട്ടെന്ന് തന്നെ തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പിന്നെ സർക്കാരിൻ്റെ ബസ് സർവീസ് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്നില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് ഒരു ഏകദേശം ഒരു മുന്നൂറ് മീറ്ററോളം നടന്ന് മെയിൻ റോഡിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഈ താജിൻ്റെ ഒരു ഗേറ്റിലേക്ക്, താജിന് മൊത്തം മൂന്ന് ഗേറ്റാണുള്ളത്, അതിൽ ഒരു ഗേറ്റിലേക്ക് ഈ സർക്കാരിൻ്റെ ബസ് സർവീസുണ്ട്. അത് പക്ഷേ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന സംഭവമല്ല. ഷെയർ റിക്ഷകളാണ് എപ്പോഴും നല്ലത്. അത് തിരഞ്ഞെടുക്കുന്നതായിരിക്കും താജ്മഹൽ കാണാൻ വരുമ്പോൾ നല്ലത്. അതുപോലെ തന്നെ താജ്മഹൽ കണ്ടിട്ട് ഇതേ റെയിൽവേ സ്റ്റേഷനിലേക്ക് വീണ്ടും പോകണമെങ്കിൽ ഈ താജ്മഹലിൻ്റെ മുന്നിൽ നിന്നും ഇതേപോലെ തന്നെ ഷെയർ ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നതാണ് നല്ലത്. ഏറ്റവും എടുത്തു പറയാനുള്ളത്, ഇവർ വലിയ പൈസ ആദ്യം ചോദിക്കും, അതിലൊന്നും ചെന്ന് ആദ്യം പെടരുത്. കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കണ്ടു കഴിയുമ്പോൾ ഒരു ഇരുപത് രൂപ തൊട്ട്, ചിലപ്പോൾ ഇരുപത് രൂപയ്ക്ക് പോകാൻ പറ്റും, അല്ലെങ്കിൽ മുപ്പത് രൂപ, പരമാവധി പോയാൽ നാൽപ്പത് രൂപ. ഞങ്ങൾ രണ്ട് പേര് ഇങ്ങോട്ട് വന്നതുകൊണ്ടാണ് നാൽപ്പത് രൂപ കൊടുത്തിട്ടാണ് വന്നത്. പക്ഷേ രണ്ട് പേരെ ഉണ്ടായിരുന്നുള്ളൂ, അധികം ആൾ ഇല്ലാത്തതുകൊണ്ട് നാൽപ്പത് രൂപ വെച്ച് രണ്ട് പേര് കൊടുത്തു. എൺപത് രൂപയ്ക്കാണ് ഇവിടം വരെ വന്നത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷയ്ക്ക്, ഷെയർ ഓട്ടോറിക്ഷയ്ക്ക് എങ്ങനെയാണ് വരേണ്ടത്, റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ താജിലേക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി പുതിയതായി അടുത്ത വീഡിയോയിൽ താജ്മഹലിൻ്റെ സുന്ദരമായ കാഴ്ചകൾ ആയി വരാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ, നന്ദി, നമസ്കാരം.